വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. നില നില. അവളുടെ രക്തം പുരണ്ട ഡ്രസ്സി മുഖമർത്തി ആ ഗന്ധം നാസികയിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു അവൻ. അവന്റെ PA വന്ന് വിളിച്ചു. സർ, സാർ ആവശ്യപ്പെട്ട ഗ്യാങ് വന്നിട്ടുണ്ട്. അവൻ വർദ്ധിച്ച ആവേശത്തോടെ ചാടി എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നപ്പോൾ കണ്ടു നിരനിരയായി നിൽക്കുന്ന 20ഓളം ആളുകൾ. അവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും പ്രൊഫഷണൽ ഫൈറ്റേഴ്സാണ്, ഇന്റർനാഷണൽ പ്രൊഫഷണൽ കില്ലേഴ്സ്. നിങ്ങൾ ഇഞ്ചി ചതക്കും പോലെ ചതക്കേണ്ടത് ഒരാളെയാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും അതിനെന്തിനാ ഇത്രയും പേരെന്ന്. കാരണം അവന്റെ ഓരോ അണുവും ചതഞ്ഞരയണം. അവൻ ക്രൂരഭാവത്തിൽ പറഞ്ഞു. സർ, അവന്റെ ഫോട്ടോ ആൻഡ് ഡീറ്റെയിൽസ് മാത്രം തന്നാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. അതിൽ പ്രധാനി പറഞ്ഞു. ഓക്കെ, ബട്ട് കൊല്ലരുത്, അതെനിക്ക് എന്റെ കൈ കൊണ്ട് ചെയ്യണം. യെസ് സാർ, ജസ്റ്റ് ആളുടെ പിക്ക് കാണിച്ചാൽ മതി. അവിടെയുള്ള പ്രൊജക്ടറിൽ ഇഷിറിന്റെ പിക്ക് തെളിഞ്ഞു വന്നു. അതിലേക്ക് നോക്കി അവരുടെ 20 പേരുടെയും കണ്ണിൽ ഭയം നിറഞ്ഞു. ചെന്നിയിൽ കൂടി വിയർപ്പൊഴുകി. സാർ, ഇയാളെയാണോ കൊല്ലണമെന്ന് പറഞ്ഞത്? Sorry sir, we can't. സാറും അതിന് ശ്രമിക്കരുത്. അയാൾ സംശയത്തോടെ അവനെ നോക്കി. But why sir? നിങ്ങൾ കാണുന്ന ഈ മനുഷ്യരെ പറ്റി നന്നായൊന്ന് തിരക്കി നോക്കണം. ഇവിടെ ക്രിമിനൽസും മനുഷ്യമൃഗങ്ങളും അരങ്ങു വാഴുന്ന ആ ഡാർക്ക് ഡെവിളിൽ ചെന്ന് മനുഷ്യത്വം തീരെ തീണ്ടിയിട്ടില്ലാത്ത the real devil. Devil എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും, അതിനേക്കാൾ ക്രൂരനാണ് ഇയാൾ. മനുഷ്യനെ കൊല്ലുന്നത് ഹരമായി കൊണ്ടുനടക്കുന്ന ഒരു സൈക്കോ ആയിരുന്നു. ബ്ലാക്ക് ഹാർട്ടഡ് ഡെവിൾ എന്നറിയപ്പെടുന്നത്. പ്രൊജക്ടറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വിറച്ചുകൊണ്ട് ഒരുവൻ പറഞ്ഞു. സാറിനെ പോലെയുള്ള ഒരുപാട് പേരെ വിലക്കെടുക്കാനുള്ള പണം അയാളുടെ കയ്യിലുണ്ട്. 3 വർഷമായി ഡാർക്ക് വേൾഡിൽ നിന്ന് അയാൾ പോയിട്ട്. നിസാറിനല്ല അയാൾ. എതിരെ നിൽക്കുന്നവനെ ഏത് വിധേനയും പരാജയപ്പെടുത്തുന്ന കൂർമ്മ ബുദ്ധിയുള്ള ഒരടാർ ജന്മമാണ് അയാൾ. നിങ്ങൾക്ക് ആള് മാറിയതാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഒരിക്കലുമില്ല, ഇവന് ഒരു തവണ നേരിട്ട് കണ്ടവൻ പിന്നെ മറക്കില്ല. പല രാജ്യങ്ങളിലും പല തരത്തിലുള്ള ബിസിനസ് ഇവനുണ്ട്. അത് പലതും പലരിൽ നിന്നും തട്ടിയെടുത്തതുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായ ശിവ എന്റർപ്രൈസസ് ഇവന്റെ ലക്ഷ്യമായിരുന്നു. അവന്റെ ലക്ഷ്യം നേടിയെടുത്തു. അതിന് ബലിയാടായത് ആ കമ്പനിയുടെ നെടുന്തൂണായ ഒരു പെൺകുട്ടിയും, ശിവാനി സിൻഹ. ഒരു പെൺകുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന്. അത് കേട്ടപ്പോൾ അവന്റെ മനസ്സിൽ ഭയം ഉടലെടുത്തു. പല കളികളും കളിച്ച അവൻ ഈ നിലയിലെത്തിയത്. അത് നിലനിർത്താൻ അവൻ എന്തും ചെയ്യും. എല്ലാവരും അവന്റെ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി നിന്നു. അവന്റെ ചിരിയുടെ പിന്നിലെ പൈശാചികത തെളിഞ്ഞു കാണാൻ കഴിഞ്ഞു. ആദ്യമായി ഒരാളെ ഫേസ് ചെയ്യാൻ ഇഷിക്ക് മടിയായി. അഗിക്ക് പോലും അറിയാത്ത തന്റെ മുഖം, അതവൾ അറിഞ്ഞാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് ഓർത്ത് ആദ്യമായി അവന് ടെൻഷൻ തോന്നി. നിലയിലെ ശിവാനി തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഉള്ളിലെ ആദ്യം പുറത്തു വരാൻ തുടങ്ങി. തന്നോടുള്ള സമീപനം, അവളെ കാണുമ്പോഴുള്ള തന്റെ പരവേശം എല്ലാം ഒരു ചോദ്യചിഹ്നമായി മുന്നിൽ കിടക്കുന്നു. അവൻ സീറ്റിലേക്ക് തലവെച്ച് കിടന്നു. നെറ്റിയിലായി ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. നിലയുടെ കൈയാണെന്നത് മനസ്സിലാക്കാൻ അധികം പ്രയാസപ്പെടേണ്ടി വന്നില്ല അവന്. അതപ്പോ അവനാവശ്യമായി തോന്നി. അതുകൊണ്ട് തന്നെ അനങ്ങിയില്ല. ചേട്ടാ, ഇന്നത്തെ ഡേറ്റ് എന്താ? നില പെട്ടെന്ന് ഡ്രൈവ് ചെയ്യുന്ന ആളോട് ചോദിച്ചു. ആഹാ, അതൊക്കെ മറന്നു കുട്ടി. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയാ, ഇങ്ങനെയുള്ള കാര്യമൊക്കെ വിട്ടുപോകും. ഇന്ന് മാർച്ച് 31 ഇഷിനിട്ട് കണ്ണു തുറന്നു. ഇന്നത്തെ ദിവസം ഞാനെങ്ങനെ മറന്നു? അവന്റെ കണ്ണുകൾ ചുവന്നു വന്നു. വണ്ടി നിർത്ത്, അവൻ അലറി വിളിച്ചു. ഇരുവരും ഞെട്ടി. ശാന്തഭാവത്തിൽ നിന്ന് കൊലവറി നിറഞ്ഞ മുഖത്തേക്ക് അവൻ മാറ്റപ്പെട്ടു. വണ്ടി നിന്നതും ഇറങ്ങ്, അവൻ രണ്ടുപേരോടുമായി ആവശ്യപ്പെട്ടു. ഇരുവരും പേടിയോടെ ഇറങ്ങി. അവരെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവൻ വണ്ടി ഓടിച്ചു പോയി. നില സംശയത്തോടെ നോക്കി. പെട്ടെന്ന് തന്നെ മറ്റൊരു വണ്ടി വിളിച്ച് ഓഫീസിലേക്ക് വേഗം ചെന്നു. നേരെ പോയത് അഗിയുടെ ക്യാബിനിലേക്കാണ്. അവിടെ അവൾ ബോധം കെട്ടിടക്കുന്ന അഗിയെ കണ്ടു. അയ്യേട്ടാ, അയ്യേട്ടാ, അവൾ അവനെ കുലുക്കി വിളിച്ചു. ഒരു നിരക്കത്തോടെ അവൻ വിളി കേട്ടു. ഇന്നത്തെ ദിവസവും ഇഷിയും തമ്മിൽ എന്താ ബന്ധം? അഗി അല്പനേരം ആലോചിക്കും പോലെ കാണിച്ചു. എന്നിട്ട് ചിരിച്ചു. ഇന്നേതാ ദിവസം? ഓ, ഇന്ന് മാർച്ച് 31. അയ്യോ, ഇന്നല്ലേ ആ ദിവസം? ഏത് ദിവസം? ഇഷിയുടെ ഉള്ളിലെ ചെകുത്താനുണരുന്ന ദിവസം. നാക്ക് കുഴഞ്ഞ് അവൻ പറഞ്ഞൊപ്പിച്ചു. എന്നുവെച്ചാ ഇന്നാണ് ആ ദിവസം. അത്രയും പറഞ്ഞ് അവന്റെ ബോധം പോയി. നില എന്തു ചെയ്യുമെന്നറിയാതെ ഒരു നിമിഷം ആലോചിച്ചിരുന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതേ സമയം അവന്റെ ചെറിയ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുടെ കണ്ണിൽ ഭയവും വേദനയും എല്ലാം തെളിഞ്ഞു. അയാളുടെ അടുത്തേക്ക് വരുന്ന കാലടികൾ ഭയത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. ഇഷിയുടെ മുഖം കണ്ടതും അയാൾ കൂടുതൽ ഭയന്നു. അവന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു, പൈശാചികത നിറഞ്ഞ ക്രൂരമായൊരു ചിരി. അവൻ അയാളുടെ അരികിലേക്കെത്തി. കാത്തിരുന്ന് മുഷിഞ്ഞു എന്റെ മുത്തച്ഛന്റെ വേട്ടപ്പട്ടി. അയാൾ ദയനീയമായി നോക്കി. തന്റെ കണ്ണിലെ ഈ നിസ്സഹായ അവസ്ഥയാണ് എന്നെ കൂടുതൽ മത്ത് പിടിപ്പിക്കുന്നത്. ഇതേ അവസ്ഥയിൽ ഞാനും തന്നെ നോക്കിയിട്ടുണ്ട്. ഓർമ്മയുണ്ട് തനിക്ക്? അന്ന് എന്റെ അമ്മയ്ക്ക് വേണ്ടി തന്നോട് ഞാൻ കെഞ്ചിയില്ലേ? എന്നിട്ട് താൻ വെറുതെ വിട്ടോടോ? ഇന്ന് എന്റെ ദിവസമാണ്. ഓരോ തവണ തന്റെ അലർച്ച കേൾക്കുമ്പോഴും എന്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരമാണ് ഉടലെടുക്കുന്നത്. അവനയാളെ സ്ട്രെച്ചറിലേക്ക് കിടത്തി മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോയി കാവലിന് രണ്ടുപേരെ ചുമതലപ്പെടുത്തി. പോകുന്നതിന് മുമ്പായി അവൻ പറഞ്ഞു, ഇവിടെ ഒരു പെണ്ണ് വരാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അവൾ അകത്തേക്ക് കടത്തി വിടരുത്. എന്നിട്ട് ഡോക്ടറിന് നേരെ തിരിഞ്ഞു. എത്രയും വേഗം എല്ലാം ശരിയാക്കി വെക്ക്. അയാളുടെ ജീവൻ എനിക്ക് തിരികെ വേണം. ഒരു നെടുവീർപ്പോടെ ഡോക്ടർ ഇഷു പറഞ്ഞതുപോലെ എല്ലാം ശരിയാക്കാനായി പോയി. ഒരു വിശാലമായ ഹാളിലേക്കാണ് അയാളെയും കൊണ്ട് ഇഷു പോയത്. അപ്പൊ എങ്ങനെ ഭാസ്കര, തുടങ്ങുമല്ലേ? മോനെ, നീ എന്നോട് ക്ഷമിക്ക്. എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. എനിക്ക് ഗായത്രി കുഞ്ഞിനോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ കിടന്ന അവൾ വളർന്നത്. ക്ഷമിക്കണം മോനെ എന്നോട്. പൊന്ന് പരട്ടക്കിളവ. അവൻ ദേഷ്യം കൊണ്ട് നിന്ന് പറഞ്ഞു. മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും തനിക്കില്ല. അതും പറഞ്ഞു അവൻ സൂചിയുടെ അത്രയും വണ്ണം മാത്രമുള്ള എന്ന നല്ല നീളമുള്ള ഒരു ഇരുമ്പ് കമ്പി അയാളുടെ വയറ്റിലേക്ക് കുത്തിയിറക്കി. ചോര പുറത്തേക്ക് വമിച്ചു തുടങ്ങിയിരുന്നു. അയാൾ അലറി. അത് കേൾക്കെ ദേഷ്യം മാറി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അവൻ ആ കമ്പി വലിച്ചൂരി. ഷേ, ഇതിന്റെ വണ്ണം പോരാ, അതുമല്ല തന്റെ കരച്ചിന് ശക്തിയും പോരാ. നിക്ക്, ഞാനിപ്പോ വരാവേ. അവൻ മുറിയുടെ സൈഡിലായി ഒതുക്കി വെച്ചിരുന്ന ഒരു ബാഗിനടുത്തേക്ക് കടന്നു. അതും കൊണ്ടുവന്ന് അയാളുടെ തൊട്ടടുത്ത് വെച്ചു. ഒരു മൂളിപ്പാട്ടോടെ അവനത് തുറന്നു. അതിൽ നിന്നും പലതരത്തിലുള്ള ആയുധങ്ങൾ പുറത്ത് നിരത്തി വെച്ചു. ഞാൻ ഇന്നൊരു ഓഫർ തരാം. ഇതിലേതായുധം വെച്ച് വേണം തന്നെ നോവിക്കാൻ. അയാൾ എല്ലാത്തിനെയും നോക്കി. പറയാനേ വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. ലിമിറ്റഡ് ഓഫറാണ്. കൈകെട്ടി ടേബിളിൽ ചാരിന്നുകൊണ്ട് പറഞ്ഞു. ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ശരി, ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം. ശരി, ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം. അതിൽ നിന്നും എണ്ണയും ഗ്യാസ് കട്ടറും എടുത്തു. ഈ പച്ചമാംസം കത്തുമ്പോൾ വേദന അറിഞ്ഞിട്ടുണ്ടോ? അവൻ കൂളായി അയാളോട് ചോദിച്ചു. അയാളുടെ മുഖത്തും കണ്ണിലും ഭയം നിലയിളിച്ചു. ഇഷിയുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റം കാണാൻ കഴിഞ്ഞില്ല. അയാളുടെ വലത്തെ കയ്യിൽ നല്ലതുപോലെ എണ്ണ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് തുടർന്നു, ഇപ്പോൾ അറിയിച്ചു തരാം. അതും പറഞ്ഞ് ഗ്യാസ് കട്ടർ ഓണാക്കി എണ്ണ തേച്ച ഭാഗത്തേക്ക് നീട്ടിപ്പിടിച്ചു. അയാൾ വേദന കൊണ്ട് പിടഞ്ഞു. ആ, അരുത്, വേണ്ട, നിർത്ത്. എന്നാൽ അതൊന്നും ഇഷിയുടെ മനസ്സലിയിക്കാൻ പാകത്തിലുള്ളതായിരുന്നില്ല. കുറച്ചു നേരം അങ്ങനെ തന്നെ വെച്ചു. മാംസം വെന്തതിൻ്റെ മണം അവിടെ മുഴുവനും നിറഞ്ഞു. അത് ശ്വസിച്ചിട്ട് പറഞ്ഞു, ആ സെറ്റായി. ഗ്യാസ് കട്ടർ ഓഫാക്കി മാറ്റി വെച്ചു. അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പുറത്തേക്ക് വമിച്ചുകൊണ്ടിരുന്നു. ഒരു കത്തിയെടുത്ത് അവിടേക്ക് കുത്തിയിറക്കി കുറച്ച് മാംസം മുറിച്ചെടുത്തു. അതൊരു പ്ലേറ്റിലാക്കി അയാളുടെ അടുത്ത് വെച്ച് കൊടുത്തു. കുറേ നാളായില്ലേ നോൺ വെജൊക്കെ കഴിച്ചിട്ട്, ഇതൊന്ന് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് ഉപ്പിട്ടുകൊണ്ട് കുറച്ച് അയാളുടെ വായിലേക്ക് നീട്ടി. അയാൾ വല്ലാത്ത ഭാവത്തിൽ നോക്കി. ആഹാരം അതിനെ നിന്ദിക്കരുത്. ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാതെ 2-3 ദിവസം തായിരുന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താൻ നിരസിക്കില്ലായിരുന്നു. ആ, വേണ്ടെങ്കിൽ വേണ്ട. അത് മാറ്റിവെച്ച് ചിന്തയിൽ മുഴുകി. അടുത്തത് ഏത് വേണം? ഓരോന്നിലെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, കിട്ടിപ്പോയി. അവൻ കുറെ ആണി ഒരു ചുറ്റികയുമായി അടുത്ത കൈയുടെ നേരെ നടന്നു. വല്ലാതെ കിടന്ന് പിടക്കുന്നുണ്ട്, ഒന്ന് ഉറപ്പിച്ച് നിർത്തട്ടെ.
അതും പറഞ്ഞുകൊണ്ട് അയാളുടെ തോളിന്റെ അവിടെ ചുറ്റിക വെച്ച് ആഞ്ഞടിച്ചു. അവയിലൂടെ രക്തം പുറത്തേക്ക് വരുന്നുണ്ട്. അവനത് നോക്കി ആസ്വദിച്ച് നിന്നു. മുട്ടുസൂചിയെടുത്ത് കയ്യിലും കാലിലെയും നഖത്തിന്റെ ഇടയിൽ കുത്തിക്കയറ്റി. എന്നിട്ട് അതല്ല ചുറ്റികയെടുത്ത് ഒന്നുകൂടി അടിച്ചു കയറ്റി. ഇഷിയുടെ പൊള്ളിയ ഭാഗത്തു നിന്നും ചോര പുറത്തേക്ക് വമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അയാളുടെ വേദന കാണുമ്പോൾ അവനാ ലഹരി അതെല്ലാം മറന്നു. അയാളെ കിടത്തിയിരിക്കുന്ന ടേബിളിൽ ചോര കൊണ്ട് നിറഞ്ഞു. അവ തുള്ളി തുള്ളി താഴേക്കിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ഇഷിയുടെ മുഖവും ഡ്രസ്സുമെല്ലാം ചോരയും മുങ്ങി നിന്നു. കരയാൻ ത്രാണി പോലും അയാൾ അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇരുമ്പ് തണ്ട് വീണ്ടും അവനെ ആഞ്ഞു വീശി. അയാളുടെ മർമ്മ ഭാഗത്തേക്കായിരുന്നു അത്. അയാളൊന്ന് ഉയർന്നു താന്നു. എന്നാൽ ഇടത് കയ്യിൽ ആണി തറച്ചു വെച്ചിരുന്ന ഭാഗം അതനങ്ങിയില്ല. ഈ രംഗം കണ്ടുകൊണ്ടാണ് നില അവിടേക്ക് വരുന്നത്. ഈശി! അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം കണ്ട നില ആദ്യമായി ഒന്ന് ഭയന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് മനുഷ്യരൂപം മാത്രമുള്ള ചെകുത്താനാണെന്ന് അവൾക്ക് തോന്നി. കണ്ണുകളിൽ ഭയം നിറഞ്ഞു. മുറിയിലെ ചോരയുടെ ഗന്ധം അവൾ അസ്വസ്ഥനാക്കി. പെട്ടെന്ന് അവന്റെ മുഖത്തെ വന്യത മാറി. അവിടെ നിസ്സഹായത വന്നു. നില, അവനെ ആർദ്രമായി വിളിച്ചു. അവൾക്കവനെ ഭയം തോന്നി. അതവളുടെ കണ്ണിൽ നിഴലിച്ചു. അവനടുത്തേക്ക് വന്നു അവളെ ഇറുക്കി പുണർന്നു. അവൾ അനങ്ങാനാകാതെ അങ്ങനെ നിന്നുപോയി. രക്തത്തിന്റെ മണം അവൾക്ക് അവജ്ഞത തോന്നി. ശക്തിയോടെ അവൾ അവനെ തള്ളി മാറ്റി. ദൂരെ ദൂരെ പോ. അവളുടെ ശബ്ദത്തെ വിറയൽ കടന്നു വന്നു. ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോരത്തുള്ളികൾ അത് കളയാൻ അവളൊരു വിഫല ശ്രമം നടത്തി. നില. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയതും പേടിച്ച് അവൾ നിലത്തേക്ക് വീണു. അവൾ പുറകോട്ട് ഇഴഞ്ഞു നീങ്ങി. അടുത്ത് അടുത്ത് വരരുത്, എനിക്ക് പേടിയാ. ഒരുവിധം തപ്പിത്തടഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റോടി. നില, അവൻ വിളിച്ചു കൂവി. എന്നാൽ അവൾക്ക് ഹദീരയുടെ പിന്നാലെ വിളിച്ചു കൂവി വരുന്നു മൃഗത്തെ പോലെയാണ് തോന്നിയത്. ഓട്ടത്തിനിടയിൽ അവൾ പൂളിലേക്ക് വീണു. ഒന്നും നോക്കാതെ അവൾ വണ്ടിയെടുത്ത് സ്വന്തം വീട്ടിലേക്ക് ഓടിച്ചു. ഇടക്ക് വണ്ടി കയ്യിൽ നിന്ന് പാളിപ്പോകുന്നുണ്ടെങ്കിലും ഒരുവിധം അവൾ വീട്ടിലെത്തി. റൂമിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. നില മോളെ, എന്തു പറ്റി? രമ വാതിലിൽ തട്ടി വിളിച്ചു ചോദിച്ചു. അപ്പോഴേക്ക് സിദ്ധു വന്നു. എന്തു പറ്റി അമ്മേ? അവൾ ഓടിപ്പോകുന്നത് കണ്ട്, പക്ഷെ വാതിൽ തുറക്കുന്നില്ല. ശിവ, എന്തു പറ്റി? വാതിൽ തുറക്ക്. പെട്ടെന്ന് അവന്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ ടോൺ. അത് കേട്ട് അവൻ ഫോൺ എടുത്ത് നോക്കി. നിലയായിരുന്നു. സിദ്ധു, I am not okay. അമ്മ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു വിട്. എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. സിദ്ധു പറഞ്ഞു. ഓ, അവൾക്കൊട്ടും വയ്യ, അതാ ഡോർ ഓപ്പൺ ആക്കാത്തത്. കുറെ കഴിഞ്ഞ് വരാമെന്നാൾ എനിക്ക് മെസ്സേജ് ചെയ്തു. അമ്മ വാ, അവൾ സമാധാനത്തോടെ ഇരിക്കട്ടെ. അതും പറഞ്ഞ് സിദ്ധു അവരെ വിളിച്ചോണ്ട് പോയി. തുടരും.